കൊച്ചിയിൽ നടിയെ ആക്രമിച്ച പൾസർ സുനി എന്ന പേരിൽ ഒരു ഫോട്ടോ വാട്സ്ആപ്പ് അടക്കമുള്ള ഓൺലൈൻ ഫോറങ്ങളിൽ രണ്ട് ദിവസമായി പ്രചരിക്കപ്പെടുന്നുണ്ട്. ദിലീപിനൊപ്പം പൾസർ സുനി എന്ന് പറഞ്ഞാണ് ഫോട്ടോ പ്രചരിക്കുന്നത്. എന്നാൽ ദിലീപിനൊപ്പമുള്ളത് പൾസർ സുനിയല്ല, അത് ദിലീപിന്റെ ഫാൻസ് അസോസിയേഷൻ ഭാരവാഹിയാണ്. ദിലീപിനെ ബോധപൂർവ്വം കരിവാരിത്തേക്കാനാണ് ഈ ശ്രമം. പൾസർ സുനി എന്ന പേര് പോലും കേൾക്കുന്നത് ഇപ്പോൾ ആദ്യമായിട്ടാണ് എന്നാണ് റിയാസ് ഖാൻ പറയുന്നത്. ദിലീപിനെ കേസുമായി ബന്ധപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ഫോട്ടോ പ്രചരിപ്പിക്കുന്നത്. ഇതൊരു ആസൂത്രിതമായ നീക്കമാണെന്നും റിയാസ് പറയുന്നു. ആലപ്പുഴയിൽ ദിലീപ് ഫാൻസിന്റെ യോഗം നടന്നപ്പോഴാണ് ഈ പരക്കുന്ന ചിത്രം എടുത്തത്. പ്രിയതാരത്തിനൊപ്പം എടുത്ത ഫോട്ടോ ഇങ്ങനെയൊരു തലവേദനയാകുമെന്ന് ആരാധകനും കരുതിയില്ല. റിയാസ് ഖാന്റെ ഫേസ്ബുക്കിൽ നിന്നും എടുത്ത ചിത്രമാണ് ഒരു ഓൺലൈൻ പോർട്ടൽ വാർത്തയാക്കിയത്. ഇത് പിന്നീട് വാട്സാപ്പിലും മറ്റും വൈറലാകുകയായിരുന്നു. തന്റെ ഫേസ്ബുക്ക് പേജിൽ നിന്നാണ് ഫോട്ടോ എടുത്തത് എന്ന് റിയാസ് പറയുന്നു. എന്ന് വെച്ചാൽ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാണ്. ഇവരുടെ ലക്ഷ്യം താനല്ല ദിലീപാണ് എന്നും ഈ ചെറുപ്പക്കാരൻ പറയുന്നു. പല പ്രമുഖരും സോഷ്യൽ മീഡിയയിൽ ഈ ഫോട്ടോ ഷെയർ ചെയ്യുകയുണ്ടായി. ഇത് തന്നെ വളരെയധികം വിഷമിപ്പിച്ചു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സൈബർ സെല്ലിൽ പരാതി നൽകിയിട്ടുണ്ട്. സിനിമാ മേഖലയിലെ ചൂടുള്ള വാർത്തകൾ ചൂടോടെ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. FILIMISAM.